ടി ടി ഫാമിലിയെ അറിയാത്ത സോഷ്യൽ മീഡിയ യൂസേഴ്സ് കുറവായിരിക്കും. ഷോർട്ട് ഫിലിം മോഡലിലുള്ള വീഡിയോസും ഡെയിലി വ്ളോഗും റൊമാൻറ്റിക് റീൽസുകളുമെല്ലാം പങ്കിടുന്ന കുടുംബത്തിന് മൂന്ന് ലക്ഷത്തോളം സബ്സ്ക്രൈബേഴ്സാണ് യൂട്യൂബിൽ മാത്രമുള്ളത്. ഇൻസ്റ്റയിലും ഏറെ ആരാധകരുള്ള ഷെമിയും ഷെഫിയുമാണ് ടി ടി കുടുംബക്കാർ. നിരവധി ബോഡി ഷേമിങ്ങും കടുത്ത രീതിയിലുള്ള സൈബർ അറ്റാക്കിനും ഇരയായിട്ടുള്ള കുടുംബം കൂടിയാണ്.
പതിവ് സങ്കല്പങ്ങളെ മാറ്റിയെഴുതിക്കൊണ്ടാണ്
ഷെമിയും ഷെഫിയും ജീവിക്കുന്നത്. വിവാഹത്തിന് സമൂഹം കൽപ്പിച്ചു നൽകിയ സകല മതിൽക്കെട്ടുകളും ഇരുവരും തകർത്തിരുന്നു. പ്രായമടക്കം തിരുത്തിക്കൊണ്ടാണ് ഇവർ എല്ലാവരെയും ഞെട്ടിച്ചത്. ഇരുവരും തമ്മിൽ പതിനഞ്ച് വയസ്സോളം പ്രായവ്യത്യാസവുമുണ്ട്. ഒരു മകൾക്കൊപ്പം സന്തോഷകരമായ ജീവിതം നയിക്കുന്ന ഈ ദമ്പതിമാർക്ക് ഇൻസ്റ്റഗ്രാമിൽ മാത്രമല്ല യൂട്യൂബിലും ഫേസ്ബുക്കിലുമെല്ലാം ലക്ഷങ്ങളാണ് ആരാധകർ.
രണ്ടാമത്തെ
രണ്ടാമത്തെ കുഞ്ഞിനായി കാത്തിരിക്കുകയായിരുന്നു ഈ ദമ്പതികൾ. അതിന്റെ വിശേഷങ്ങളും ഇവർ വ്ലോഗുകളിൽ പങ്കുവച്ചിരുന്നു. എന്നാൽ ഇപ്പോഴിതാ വളരെ വേദനാജനകമായ വാർത്തയാണ് ഷെഫി സോഷ്യൽ മീഡിയയിൽ പങ്കിട്ടിരിക്കുന്നത്. കുഞ്ഞിനെ നഷ്ടമായിരിക്കുന്നു. ഷെമി പ്രസവിച്ചു, പെൺകുഞ്ഞായിരുന്നു. അപ്പോൾ തന്നെ മരിച്ചു. എല്ലാവരും ദുആ ചെയ്യണം. നാൽപ്പത് വയസ്സിന് മുകളിൽ പ്രായമുണ്ടായിരുന്നത് കൊണ്ട് തന്നെ ഗർഭകാലത്തടക്കം നിരവധി പ്രശ്നങ്ങൾ ഇവർ നേരിട്ടിരുന്നു. കുടുംബത്തിന്റെ നിരാശാജനകമായ വാർത്തയിൽ പങ്കുചേർന്ന് ഇവരെ ആശ്വസിപ്പിക്കുകയാണ് ഇവരുടെ ആരാധകരും. നാൽപ്പതുകാരിയായ ഷെമിക്ക് ആദ്യ വിവാഹത്തിൽ രണ്ട് പെൺമക്കൾ കൂടിയുണ്ട്.
ഷെമിയെ വിവാഹം ചെയ്യുമ്പോൾ.
നല്ല ചെറുപ്പമാണ് ഷെഫിക്ക്. കുടുംബക്കാർ ഏറെ പിന്തിരിപ്പിക്കാൻ ശ്രമിച്ചുവെങ്കിലും ഷെമിയെ വിട്ടുകളയാൻ ഒരുക്കമായിരുന്നില്ല. ഉമ്മയും മോനുമാണോ എന്നൊക്കെ കമന്റുകളും വീഡിയോക്ക് താഴെ വരാറുണ്ട്. മോശം കമന്റുകളെല്ലാം അതിജീവിച്ച് വളരെ സന്തോഷത്തോടെ ജീവിക്കുന്നതിനിടയിലാണ് ഈ നിരാശാജനകമായൊരു സംഭവം ഇവരുടെ ജീവിതത്തിൽ നടന്നിരിക്കുന്നത്.